Amrita ടിവിയും മൈജി ഫ്യൂച്ചറും സംയുക്തമായി കോഴിക്കോട് സംഘടിപ്പിച്ച സ്പ്രെഡിംഗ് ഹാപ്പിനെസ് കേക്ക് മിക്സിംഗ് ആഘോഷം വേറിട്ട കാഴ്ചയായി. തൊണ്ടയാട് മൈജി എപ്പിക് ഷോറൂമിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആനീസ് കിച്ചൺ ഫെയിം ആനിയും പങ്കുചേർന്നു.
അമൃത ടിവിയും മൈജി ഫ്യൂച്ചറും കൈകോർത്തപ്പോൾ നിറപ്പകിട്ടാർന്ന കാഴ്ചകളുടെ ഉത്സവത്തിനാണ് കൊടിയേറിയത്. തൊണ്ടയാട് മൈജി എപ്പിക് ഷോറൂമിൽ ആദ്യ പരിപാടി ആനിയുടെ cookery show. MyG MD AK ഷാജിയും ഭാര്യ ഹാജറയും ആനീസ് കിച്ചൺ ഫെയിം ആനിയും പ്രമുഖ ആങ്കർ പാർവതി ബാബുവും പങ്കെടുത്ത കേക്ക് മിക്സിംഗ് കാഴ്ചക്കാരിൽ ആവേശം നിറച്ചു. മൈജിയിലെ ജീവനക്കാരും കേക്ക് മിക്സിംഗിന്റെ ഭാഗമായി. മൈജിയുടെയും ഷാജിയുടെയും വളർച്ച മാതൃകാപരമെന്ന് ആനി.
മൈജിയെക്കുറിച്ച് ഞാൻ പറയാൻ ആരുമല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഹാർഡ് വർക്ക്, അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ സംസാരിച്ച ഓരോ വാക്കിലുമുണ്ട് ഓരോ മോട്ടിവേഷൻ. ഇപ്പം നമുക്കാണെങ്കിലും അദ്ദേഹം പറയുന്ന ഒരൊറ്റ വാക്ക് തന്നെ മതി അല്ലേ? നമുക്കൊരു എയിം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് എത്തണം, എത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എത്തിപ്പെടട്ടെ എന്നൊരു വാക്കല്ല അദ്ദേഹം പറയുക. അദ്ദേഹം പറയുന്നത് അവിടെ എത്തണം, അതായിരിക്കണം നമ്മുടെ ശ്രമം. അമൃത തന്ന എനിക്ക് ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി, അതായത് അമൃതയെക്കാട്ടിലും എൻ്റെ അമ്മ മാതാ അമൃതാനന്ദമയി അമ്മ തന്നൊരു വലിയ ഓപ്പർച്യൂണിറ്റിനാണ് ഞാൻ ഈ പാചകം സ്റ്റാർട്ട് ചെയ്തത് തന്നെ.
അമൃത ടിവി സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ സ്റ്റാർ ഷോയിലെ പ്രതിഭകളുടെ ഗാനസന്ധ്യയും ആഘോഷരാവിന് പൊലിമ കൂട്ടി.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പന്നീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
സംകൃത പമഗരി തങ്കത്തുങ്കത്ത തുങ്കിണ തിങ്കൃത തിമികിട മേളം തകതം ദരി സരിഗമ തക്കിട തിന്തിങ്കിണ തിന്തിമി താളം കൃത താളം.
Amrita News, Kozhikode.